ത്രില്ലേഴ്സ് ഇഷ്ടമാവുന്നവർക്ക്.
ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു.
ഇഷ്ടം പറയാ.
ഞാൻ ഇപ്പോൾ കണ്ടിറങ്ങിയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു?
ചേട്ടൻ എന്താ തോന്നുന്നത്? ചേട്ടൻ പറ.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
ഞാൻ വേണേ തിരിച്ച് ക്യാമറ പിടിക്കാം.
അല്ല അല്ല അല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
ഇല്ല, എനിക്ക്
നല്ല ഇമോഷനും എല്ലാം കൈകാര്യം ചെയ്ത് പോകുന്നുണ്ടായിരുന്നു.
ഫാമിലി ത്രില്ലർ പടമാണ്.
ആ
ഇതിന്റെ ക്ലൈമാക്സ് ഒക്കെ ഒരു കുറച്ച് പുതിയൊരു പരിപാടി കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ അത് ഭാവനയുടെ ബ്രദറായിട്ടായിരുന്നു.
നിങ്ങൾ തന്നെ കണ്ടിട്ട് പറയേണ്ടത്.
നല്ല രസമുണ്ടായിരുന്നു ചെയ്തത്.
അതെ അതെ.
എന്താ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ആണോ? Thank you, thank you so much.
ആ ആ
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. റഹ്മാനിക്കൻ്റെയും നല്ല രസമുള്ള പോർഷൻസ് ഉണ്ട് രണ്ടുപേരുടെയും. എനിക്ക് പേഴ്സണലി ഞാൻ ഇപ്പോഴാണ് കാണുന്ന പടം, അപ്പം നല്ല രസമുണ്ടായിരുന്നു.
ആ ആ ഈ ഒരു ത്രില്ലർ, ഇത് ഫാമിലിക്ക് കാണാൻ പറ്റിയ മൂവിയാണോ?
എനിക്ക് പേഴ്സണലി ഇഷ്ടമായി. പിന്നെ ഫാമിലി ഇമോഷനുള്ളൊരു ത്രില്ലർ പടമാണിത്, സൈഫൈ ത്രില്ലർ പടമാണിത്.
അങ്ങനെ അപ്പോൾ എല്ലാവരും ഓക്കെ,
എന്തായാലും കാണൂ കേട്ടോ. കാണാത്ത പ്രേക്ഷകരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് വന്ന് കണ്ടോ.
thank you.
Thank you.
എന്താണ് മലയാളത്തിലിപ്പോൾ വീണ്ടും പൊളിക്കാൻ വേണ്ടി വന്നേക്കാണ്. അടിപൊളി ലുക്കായിരുന്നു, പടം അടിപൊളിയായിരുന്നു.
Thank you, thank you, thank you.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഭാവനയായിട്ടുള്ളതും? പിന്നെ
ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് വർഷത്തിന് ശേഷമാണ് ഭാവനയായിട്ട് മുമ്പ് വർക്ക് ചെയ്തിട്ടില്ല. ഗുഡ് എക്സ്പീരിയൻസ്, നല്ലൊരു ത്രില്ലറാണ്. തിയേറ്ററിൽ തന്നെ കാണൂ എന്നാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്.
ഇത് എങ്ങനെയുള്ള മൂവിയാണ്? ഇത് എന്ത് ടൈപ്പ് ജോണറാണ്?
ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്, കാണൂ.
ആ ആ
ത്രില്ലേഴ്സ് ഇഷ്ടമാവുന്നവർക്ക് ഇഷ്ടാവാൻ
ആ ഭയങ്കര ഡൗൺ ടു എർത്തായിട്ട് അഭിനയിച്ചിരുന്നായിരുന്നു. അവസാനമാണ് നമുക്ക് സസ്പെൻസ് വരുന്നത്.
<laughs> അതെ, നല്ലൊരു മിസ്റ്ററി ഉണ്ട്.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. റഹ്മാൻ സാർ.
സോ എല്ലാവരും കാണൂ, കണ്ടിട്ട് അഭിപ്രായം പറയൂ. Thank you, thank you.